Vallikunnam ഗ്രാമപഞ്ചായത്തിന്റെ കോമ്പൗണ്ടിൽ നിൽക്കുന്ന തേക്ക് മരത്തിന്റെ ലേലത്തിലെ അഴിമതി അന്വേഷിക്കണമെന്നും തേക്ക് ലേല നടപടി റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ട് കോൺഗ്രസ് വള്ളികുന്നം മണ്ഡലം കമ്മിറ്റികൾ സംയുക്തമായി പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ ധർണ്ണ നടത്തി. K P C C general secretary K P Sreekumar ഉദ്ഘാടനം നിർവഹിച്ചു.
വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് കോമ്പൗണ്ടിൽ നിൽക്കുന്ന തേക്കിന്റെ ലേലവുമായി ബന്ധപ്പെട്ടുള്ള അഴിമതി അന്വേഷിക്കണമെന്നും തേക്ക് ലേല നടപടി റദ്ദു ചെയ്യണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് വള്ളികുന്നം മണ്ഡലം കമ്മിറ്റികൾ സംയുക്തമായി ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പടിക്കൽ ധർണ്ണ നടത്തി. ധർണ K P C C general secretary K P Sreekumar ഉദ്ഘാടനം ചെയ്തു.
ലേലം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മരമായതുകൊണ്ട് തടിയായതുകൊണ്ട് ഫോറസ്റ്റിനെ കൊണ്ടാണ് വാല്യുവേഷൻ എടുക്കുന്നത്. അപ്പൊ രണ്ടായിരത്തി പതിനാലിൽ പഞ്ചായത്ത് ഭരണസഭയുടെ ആവശ്യപ്രകാരം ഫോറസ്റ്റ് വാല്യുവേഷൻ എടുത്തു. ആ വാല്യുവേഷനിൽ വന്ന തുക നാൽപ്പതിനായിരം രൂപയാണ് ഈ എട്ട് മരങ്ങൾക്കായി. പക്ഷെ നമ്മൾ പരമാവധി പ്രചരണം കൊടുത്തു, ലേലം നടത്തി. ലേലം നടത്തിയപ്പോൾ ലഭ്യമായ തുക ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരം രൂപയാണ്. അതായത് വാല്യുവേഷൻ തുകയേക്കാൾ മൂന്നിരട്ടിയിലധികം. നാൽപ്പതിനായിരം രൂപയായിരുന്നു ഫോറസ്റ്റ് പറഞ്ഞ വാല്യുവേഷൻ തുകയെങ്കിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരം രൂപയ്ക്കാണ് അന്നത്തെ ഭരണസമിതി ലേലം ഉറപ്പിച്ചത്. അന്ന് ലേലം ഉറപ്പിച്ച് ലേലം പിടിച്ചയാൾ ആദരണീയനായ ശ്രീ മാതിയാനാരുടെ മകനാണ്. മാതിയാനാരുടെ മകനായതുകൊണ്ട് കോൺഗ്രസുകാർക്ക് വേണ്ടി അഴിമതി നടത്തിയെന്നും ഈ തടിക്ക് ഇതല്ല വില ലഭ്യമാകേണ്ടതിന്റെ മൂന്നിരട്ടി വില ലഭ്യമാകണമെന്നും ഒക്കെ പറഞ്ഞ് വലിയ ബഹളവും കോലാഹലവും.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജി രാജീവ് കുമാർ അധ്യക്ഷനായി.
അന്നത്തെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് വി രാജലക്ഷ്മി പ്രസിഡന്റായിരുന്ന പഞ്ചായത്തിൽ അന്ന് തേക്ക് ലേലം നടക്കുകയും ആ തേക്കുലേലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫയലുകൾ കഴിഞ്ഞ ദിവസം കൂടിയ ഗ്രാമപഞ്ചായത്തിന്റെ കമ്മിറ്റിയിൽ ആ ഫയലുകൾ ആവശ്യപ്പെടുന്നു, മിനിറ്റ്സുകൾ ആവശ്യപ്പെട്ടപ്പോൾ ആ ഫയലുകളെല്ലാം നശിപ്പിക്കപ്പെട്ടു എന്ന തരത്തിലാണ് പഞ്ചായത്ത് സെക്രട്ടറി പഞ്ചായത്തിലെ പ്രതിനിധികൾ പങ്കെടുത്ത പഞ്ചായത്ത് കമ്മിറ്റിയിൽ അഭിപ്രായപ്പെട്ടത്.
D C C general secretary B Rajalakshmi മുഖ്യപ്രഭാഷണം നടത്തി.
നിരവധിയായ പ്രശ്നങ്ങൾ ഇവിടെ ഓരോ ഇവിടെ നമുക്കറിയാം. ഈ പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വന്നിട്ട് ഏതാണ്ട് രണ്ടര വർഷക്കാലം കഴിഞ്ഞിരിക്കുകയാണ്. പലപ്പോഴും പഞ്ചായത്ത് കമ്മിറ്റിയിലൊക്കെ ഞങ്ങളെ വിളിക്കും. പലപ്പോഴും ഞങ്ങളൊക്കെ വളരെ നിരാശയോടുകൂടിയാണ് പഞ്ചായത്ത് കമ്മിറ്റിയിലേക്ക് കടന്നു വരുന്നത്. കാരണം എന്തിനു വരണം? വന്നു കഴിഞ്ഞാലും നമുക്ക് വാർഡുകളിൽ നിന്ന് ജനിച്ച് ജയിപ്പിച്ചു വിടുന്ന ആൾക്കാരോട് നമുക്ക് മറുപടി പറയാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് പഞ്ചായത്ത് മെമ്പർമാരുടെ അവസ്ഥയെന്ന് പറയുന്നത്. പദ്ധതി വിഹിതമില്ല. ഒരൊറ്റ വർക്കുകൾ നമ്മുടെ റോഡ് വർക്കുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പഞ്ചായത്തിൽ കഴിഞ്ഞ രണ്ടര വർഷക്കാലമായി ഒരു വർക്കുകൾ നടക്കുന്നില്ല.
ഷാജഹാൻ, ആർ വിജയൻപിള്ള, സണ്ണി തടത്തിൽ, പ്രകാശ് ഇലഞ്ഞിക്കൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ T R Sankarankutty Nair, K Gopi, Archana Prakash, K B Rajmohan, T K Sainuddin, Nandanam Rajanpillai, Radhakrishnapillai Elanjikkal, Sulaiman, Sivankutty, Yusuf Vattakkad, Ramachandran Pillai Thachadiyil, Vijayanpillai, Shamsuddin, Lathika, Anitha, Deepa, Manjula, Lalitha, Sheena, Bindu Pokkattuvattam, Sebinisa തുടങ്ങിയവർ നേതൃത്വം നൽകി. C D net news, Kattanam.